ഹായ് ഹലോ ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഇന്ന് നേരം വെളുത്തേക്ക് നമ്മൾക്ക് കുറച്ച് പരിപാടിയൊക്കെ കാട്ടിത്തരാൻ വേണ്ടി വന്നിക്കാണ്. അന്ന് കാറ്റത്ത് പൊളിഞ്ഞാടിയ കുറേ ഷീറ്റുകളും കാര്യങ്ങളൊക്കെ ഇപ്പോൾ പുതിയതായിട്ട് റിപ്പയറൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ പുതിയൊരു ഷീറ്റ് ഇതാ അവിടെ ഇട്ടിട്ടുണ്ട്, അതൊക്കെ കാണിച്ചു തരാൻ വേണ്ടി വന്നിക്കാണ്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നമ്മളെ ഷെഡിന്റെ കൂടെ ഒന്ന് പോയി നോക്കുകയാണ്. ഇപ്പോൾ ഇവിടെ എന്താ വിശേഷം എന്ന് വെച്ചാൽ നമ്മളെ കിണറിന് നല്ലൊരു അടപ്പ് ഇട്ടിരിക്കണം കേട്ടോ. നല്ല ഗ്രില്ല് ഇട്ടേക്കാണ് കിണറിന്. അപ്പോൾ ഇതിൽ കൂടെ പൂച്ചകളെ ചാടൂല, കുട്ടികളെ എത്തിപ്പാളി നോക്കൂല. കിണറിന് മേലത്തെ അലമാര അധികം വലിപ്പമില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെയാണ്. പിന്നെ നമ്മൾ പൊളിഞ്ഞാടിയ ഷെഡ് ഇങ്ങനെയൊക്കെ ആക്കി നിവർത്തി കണ്ടത്. അത് പിന്നെ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ നിവർത്തി വെച്ചേക്കുകയാണ്. പിന്നെ ഇതാ ഈ ഭാഗത്ത് ഡബർ വര കൊഴിഞ്ഞ കാണുമല്ലോ, അതിങ്ങനെ തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരുന്നത്. കാട്ടിത്തരാൻ കുറേ ദിവസമായി ഒരുങ്ങിയാണ്, പക്ഷെ എപ്പോഴാണ് നേരം കിട്ടിയെന്ന് മാത്രം. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ രാവിലത്തെ കുറച്ച് പരിപാടിയൊക്കെയാണ്. അപ്പോൾ പിന്നെ കിണറിനിങ്ങനെ കിണർ വലി അങ്ങനത്തെ ഒക്കെ ഇപ്പോൾ വാങ്ങുകയും ചെയ്തിരുന്നു നാളെ അങ്ങാടിക്ക് ഇറങ്ങിയപ്പോഴേ. അങ്ങനെ ഞാൻ ഷോപ്പിക്ക് ഒരുങ്ങി പോവുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ ഉപ്പാന്റെ കൂടെ തന്നെയാണ് പോക്ക്. കാരണം അനിയന് ട്യൂഷൻ ഉണ്ടാകുമ്പോൾ ഓനും ഞാനും അങ്ങാടിക്ക് ഒരുമിച്ചാണ് പോവുക. അപ്പോൾ ഞാൻ കടയ്ക്ക് പോവും, പിന്നെ ഓനും ട്യൂഷനും പോവും. ഓൻ ട്യൂഷൻ ഇല്ലാത്ത ദിവസമാണ് ഞാൻ ബസ്സിന് തിരക്കി പിടിച്ചൊക്കെ പോണത്. അപ്പോൾ ഇന്ന് എന്തായാലും ബൈക്കിന് തന്നെ ആയിക്കോട്ടെ. അങ്ങനെ നമ്മൾ കടയ്ക്ക് എത്തി വർക്കുകളൊക്കെ കഴിഞ്ഞു. തലേദിവസം കുറച്ച് ജേഴ്സികളും കാര്യങ്ങളും ടീഷർട്ടൊക്കെ സ്പോർട്സൊക്കെ എത്തിയിരുന്നു. അതിന് റേറ്റ് ഇടാൻ വേണ്ടി പോവുകയാണ്. നോക്കുമ്പോൾ ഭയങ്കര ഒരു ക്ഷീണം, ഒരു ഉറക്കച്ചടവൊക്കെ, എന്താണെന്നറിയില്ല. ഏതായാലും ഇപ്പോൾ ഒന്ന് ഇനിയിപ്പോൾ നോക്കി നിന്നിട്ട് കാര്യമില്ല. അപ്പോൾ അതാ ഞാനിവിടെ ജേഴ്സിക്കൊക്കെ റേറ്റ് ഇടാൻ വേണ്ടി പോവുകയാണ്. വേറെ ഒരാളും കൂടി ഉണ്ട്, നമ്മളെ സഹ വർക്ക് ചെയ്യുന്ന ആളും കൂടി ഉണ്ട്. അത് അപ്പുറത്ത് അവിടെ ഉണ്ട്, സ്പോർട്സൊക്കെ കയറി പോയിക്കുകയാണ്. അപ്പോൾ ഞാനിന്ന് ഇതാണ് എന്റെ കയ്യിൽ ബാർ കോഡ് എന്ന് പറയുന്നത്. ഇതാണ് നമ്മൾ ജേഴ്സി ഒട്ടിച്ചാൻ വേണ്ടി പോവുകയാണ് കേട്ടോ.
ഇപ്പം നമ്മളെ പുതിയ വിശേഷം എന്താ വെച്ചാൽ ജേഴ്സിയൊക്കെ പുതിയ വന്നിക്കണം. അപ്പോൾ റേറ്റ് ഉണ്ട് തിരക്കിലാണ് ഞാൻ ഉള്ളത്. അതാണ് പിന്നെ വല്ലാതെ വീടെടുക്കാനും പിടിച്ചാനൊന്നും മെനക്കെടാത്തത്. അപ്പോൾ പുതിയതാകുമ്പോൾ പിന്നെ ഒരുപാട് ഷോപ്പ് എന്താ പറയുക, നമുക്ക് കുറേ കസ്റ്റമറും അങ്ങനത്തെയൊക്കെ വരും ചെയ്യും. പിന്നെ ഒക്കെ നല്ല ഇതൊക്കെ ഡിസ്പ്ലേ പീസാണ്. 350 റുപ്യാണ് റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നിവർത്തി കാണിച്ചു തരാം. ഏതാ പ്രിൻ്റൊന്നും വെച്ചറിയില്ല, ഇതിന്റെ പേരൊന്നും വെച്ചറിയില്ല, സംഭവം എന്താണെന്ന് അറിയില്ല. അപ്പോൾ അതടക്കട്ടെ. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഇതിനാണ് നമ്മൾ റേറ്റ് ഇടാൻ വേണ്ടി പോകണത്. അപ്പോൾ ഇതാണ് ബാർകോഡ് എന്ന് പറയുന്ന സാധനം. അതിന്റെ ഉള്ളിൽ ഫിറ്റാക്കി വെക്കണം. ഇത് നേരിക്കാട്ട് അതൊക്കെ റേറ്റിന് തിരക്കലും കാര്യങ്ങളൊക്കെ ഞാനല്ല കേട്ടോ.
ഞാനേ പരിപാടി തുടങ്ങുകയാണ്. മുണ്ടാനും പറയുന്നു. ഇപ്പോൾ ഇവിടെ ഈ ഏരിയയിൽ ഒരു മനുഷ്യന്റെ കുട്ടിയില്ല. അപ്പുറത്തെ ചെറുക്കനുണ്ട്. ഓനിപ്പോൾ നമ്മൾ അങ്ങനെ ഇങ്ങനെ കമ്പനിയൊന്നുമല്ല, എന്നാലും നമ്മൾ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ സംസാരിക്കുള്ളൂ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഉച്ച കിട്ടിയ പണി ഞാൻ എടുക്കുകയാണ് ഇവിടെ. പിന്നെ ഇപ്പോൾ നമ്മളൊന്ന് ക്യാമറ സ്റ്റാൻഡ്, മൊബൈൽ ഹോൾഡർ അങ്ങനത്തെ ഒന്നും നമുക്ക് കടയിൽ കൊണ്ടുവരലില്ല. അപ്പോൾ ഫോണ് അവിടെ എന്താണ് ചാരി വെച്ചങ്ങാണ്ടാണ് നമ്മൾ വീഡിയോസൊക്കെ എടുക്കുന്നത്. അപ്പോൾ ടീ ഷർട്ടാണ് നമ്മൾ റേറ്റ് ഇടാൻ വേണ്ടി പോകുന്നത്. നല്ല സോഫ്റ്റ് മെറ്റീരിയലായ ടീ ഷർട്ടാണ്. അതിങ്ങനെ റേറ്റ് ഇടാൻ വേണ്ടി പോകാണ്ട്. അപ്പോൾ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഓന് നമുക്ക് എടുത്ത് തന്നതിനു. അതിങ്ങനെ വെക്ക് സെറ്റാക്കുക കേട്ടോ. കവറിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ ഇട്ടാൽ മതി. എന്നാൽ പിന്നെ അയച്ചങ്ങാണ്ട് പിന്നെ ആ കൽക്കുലുക്കാക്കാൻ നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചേക്കാണ്. അപ്പം അങ്ങനെ ആ പരിപാടിയൊക്കെ നടക്കുകയാണ്. പിന്നെ നമ്മളെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിലേ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും വിലയേറിയ ഫീഡ്ബാക്ക് അറിയിച്ചു തരാനും മറക്കല്ലേ. പിന്നെ അതൊക്കെയാണ് പറയാനുള്ളത്. പിന്നെ വീഡിയോ മാക്സിമം ഇരുന്ന് കാണുക, അതൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ടൈം പോണ കാര്യങ്ങളും ഒന്നും നമുക്കറിയില്ല. പ്രത്യേകിച്ച് കുറച്ച് കുട്ടികളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ കേട്ടോ. അപ്പോൾ നമ്മളെ സ്പോർട്സിൻ്റെ ഒരു നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല എന്ന് നമുക്കറിയാം. പക്ഷേ എനിക്ക് അങ്ങോട്ടും താഴെയും മേലെയും കസ്റ്റമർ ഉണ്ടാകുമ്പോൾ നമുക്ക് ഇങ്ങനെ ഇപ്പോൾ വീഡിയോസൊക്കെ എടുക്കുക. അപ്പോൾ അതങ്ങനെ കുറച്ച് കവറുകളൊക്കെ ഉണ്ട്. കവറൊക്കെ എന്താ പറയുക, നല്ലോണം പാക്ക് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ടീഷർട്ടൊക്കെ റേറ്റ് ഇട്ട് കഴിഞ്ഞപ്പോഴാണ് സ്പോർട്സൊക്കെ ആൾ വന്നത്. അനിയൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ. അപ്പോൾ ഓന് ബൂട്ട് നോക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. അതാണ് നമ്മളെ സ്പോർട്സിൻ്റെ നിലവിലെ അവസ്ഥ എന്ന് പറയുന്നത്. കുറേ സാധനങ്ങൾ ഇനിയും ഇവിടെ കയറ്റാണ്ട്, നമ്മൾ റേറ്റ് ഇട്ടൊക്കെ കയറ്റാണ്ടേ. ജസ്റ്റ് ഒന്ന് കാട്ടിത്തരാം നിങ്ങൾക്ക് കേട്ടോ. സ്പോർട്സ് കഴിഞ്ഞ് വന്ന് ഓലൊക്കെ പിരിച്ചു വിട്ട് ഞങ്ങളിത് എൻ്റെ സഹപ്രവർത്തകനാണ്, മുഖം വല്ലാതെ വെളിപ്പെടുത്താൻ താല്പര്യമില്ല. അപ്പോൾ പിന്നെ ഓനോൻ്റെ പണിയൊക്കെ എടുക്കുകയാണ്. ബാഗിനൊക്കെ റേറ്റ് ഇടണം. പുതിയ ഒരുപാട് കളക്ഷൻ ബാഗ് വന്നിരിക്കുന്നത്, അതൊക്കെ ഞാൻ കാട്ടിത്തരണം ഇൻഷാ അള്ളാ. അപ്പോൾ ആ പണിയുണ്ടത് ബാഗ് റേറ്റ് ഇട്ട് കഴിഞ്ഞു. നമ്മൾ ഡിസ്പ്ലേ നേരാക്കുകയാണ്. ലുലുമാൾ തന്നെ ആക്കണ്ടേ, അപ്പോൾ ഡിസ്പ്ലേ ഒക്കെ നേരാക്കുകയാണ്.
വീഡിയോസൊക്കെ നമ്മൾ പല ദിവസങ്ങളിലായിട്ട് എടുത്തിട്ടൊരു വീഡിയോസായിരുന്നു. അപ്പോൾ ഒറ്റൊരു വ്ളോഗാക്കുക എന്ന് വിചാരിച്ചിട്ട്, കാരണം കുറച്ച് കുറച്ച് ക്ലിപ്പിങ്ങുള്ളൂ. ഒന്നിലാകുമ്പോൾ പിന്നെ ഒരുപാട് വിശേഷങ്ങളൊക്കെ കാണുകയും ചെയ്യാം. ഇത് സെപ്പറേറ്റ് ആകുമ്പോൾ ചെറിയ ചെറിയ ഇതാ ഉണ്ടാവുള്ളൂ. അപ്പോൾ തലേ ദിവസം എടുത്ത് വെച്ചൊരു വ്ളോഗ്സ് തന്നെയായിരുന്നു കേട്ടോ ഇത്, ഈ ഒരു ഇതൊക്കെ എന്ന് പറയുന്നത്. ഇപ്പോൾ ജേഴ്സിയൊക്കെ വന്ന ഒരു ദിവസം, പിന്നെ ഡിസ്പ്ലേ ഒക്കെ നേരാക്കിയ വേറെ ദിവസം, നമ്മൾ ഷെഡിൻ്റെ വിശേഷങ്ങളൊക്കെ വേറെ ദിവസം, അങ്ങനെയായിരുന്നു ശരിക്കും ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇതാ അവിടെ ഇതൊക്കെ നമ്മളെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരുന്നത്. ഇതാണ് നമ്മളെ ഫുൾ സൈസ് അല്ല ഫ്രീ സൈസ് ടീഷർട്ട് പുതിയ വന്നത്. എങ്ങനെയുണ്ട്? ഒരു ഫ്രീ ആയിട്ടുള്ള സൈസാണ്, ആർക്കും പാകമുണ്ടാവും. വില ഇപ്പോൾ എത്രയാണെന്ന് ഞാൻ ശരിക്കും ഓർക്കണില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങൾ എടുത്ത്. ഇനിയിപ്പോൾ ഏതായാലും മടക്കി വെക്കണം. അപ്പോൾ ഒന്നും കൂടി വിശാലമായിട്ട് വിസ്തരിച്ച് മടക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു വിശേഷം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ റേറ്റ് ഉണ്ട് അങ്ങനെ നിങ്ങൾക്ക് കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ടാഗ് പറിച്ചെടുക്കുക, നുള്ളി പറിച്ചെടുക്കുക, എന്നിട്ട് കോളറിൻ്റെ പിന്നാമ്പുറത്ത് അല്ലെങ്കിൽ കോളറിൻ്റെ ടാഗ് മേലെ നമ്മൾ റേറ്റ് ഇടുക കേട്ടോ. ഇതൊക്കെ പിന്നെ ഡിസ്പ്ലേ വെക്കണതാണ്. അപ്പോൾ കസ്റ്റമർക്ക് ആവശ്യം പോലെ തിരഞ്ഞെടുക്കാനും അങ്ങനത്തേനൊക്കെ വേണ്ടിങ്ങാണ്ടേ ഡിസ്പ്ലേ പീസാണ്. അതുകൊണ്ടാണ് ഞാൻ ധൈര്യം പോലെ ഇത് മടക്കൊക്കെ നിവർത്തിയത് കേട്ടോ. അപ്പോൾ അതിങ്ങനെ നമ്മൾ റേറ്റ് ഇട്ടു. നിങ്ങൾ എത്ര സിമ്പിൾ പരിപാടിയില്ലേ. ഇപ്പോൾ ഷോപ്പാകുമ്പോൾ ഷോപ്പ് ഷോപ്പ് തന്നെ ആവണമെന്നുണ്ടെങ്കിൽ ചില്ലറ നയിപ്പല്ല, നല്ല നയിപ്പ് തന്നെ ഉണ്ട്. അതിൻ്റേതായിട്ടുള്ള രീതി നമ്മൾ കൊണ്ട് നടന്നാൽ അടിപൊളിയായിക്കാരം. പിന്നെ കുറച്ച് കഴിഞ്ഞ് നമ്മളെ കുട്ടിപ്പട്ടാളൊക്കെ വരും. അപ്പോൾ അതിനെ വേഗം പണിയൊക്കെ തീർക്കട്ടെ ഞാനുണ്ട് അവിടെ. അപ്പോൾ അതങ്ങോട്ട് മടക്കി വെക്കാമെന്ന് വിചാരിച്ചു. വേഗം മടക്കി വെക്കട്ടെ.
പിന്നെ ഒരു വൈകുന്നേര സമയത്തൊക്കെ ആയപ്പോൾ കുറച്ച് കുട്ടികൾ കയറി വന്നു. സ്കൂളൊക്കെ വിട്ട് നല്ല മഴയൊക്കെ പുറത്ത്. അപ്പോൾ എന്താ വെച്ചാൽ ലിപ്സ്റ്റിക്ക് ചോദിച്ച് വന്നതാണ്. ഇപ്പം നിങ്ങളോട് പറയുക, ഇപ്പോൾ ഇത്തിരി പോന്ന ജനിച്ച് കുറച്ച് കഴിഞ്ഞ കുട്ടികൾക്ക് വരെ ലിപ്സ്റ്റിക്കാണ് ചുണ്ടത്ത് തേക്കേണ്ടത്. ഇല്ലെങ്കിൽ ഓല് ഉറങ്ങൂല. തിന്നിട്ടില്ലെങ്കിൽ ഒരു നേരം തിന്നിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഒരു നേരം കുടിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഉറങ്ങിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ആയിട്ട് ലിപ്സ്റ്റിക്ക് വേണമെന്ന്. അജാതി അവസ്ഥയിലും കോലത്തിലേക്കാണ് നമ്മളെ പെൺകുട്ടികൾ ഇപ്പോഴത്തെ ഒരവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ ചോദിച്ച സ്ഥിതിക്ക് ഞാൻ കൊടുത്തേക്കാണ്. ശരിക്കും ലിപ്സ്റ്റിക്ക് നല്ലതല്ല കേട്ടോ, ചുണ്ടത്ത് തേക്കുന്നത് നല്ലതൊന്നുമല്ല. വേറെ കുറച്ച് ഐറ്റം ഇറങ്ങിയിട്ടുണ്ട് കണ്ണടക്ക വെച്ചങ്ങാണ്ട്. അപ്പോൾ ഇന്ന് നമ്മളപ്പാക്ക് വരാൻ നേരം കിട്ടിയില്ല കടയ്ക്ക്, പനിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ എന്നോട് നേരത്തെ ഇറങ്ങാൻ പറഞ്ഞു. ഞാൻ 6 മണിയൊക്കെ ആയപ്പോൾ തന്നെ കടയിൽ നിന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങൾ മീൻ പിടിക്കാൻ പോവുകയാണ്. ഇപ്പോൾ പോലെ കിടക്ക് മീൻ പിടിച്ചാൻ പോകലുണ്ട്. അപ്പോൾ ഇച്ചൊരു പൂതി മീൻ പിടിച്ചാൻ പോകാൻ. അപ്പോൾ അതാ ഞങ്ങൾ മൂന്ന് മുക്കുവന്മാരും കൂടി മീൻ പിടിച്ചാൻ പോവുകയാണ് കേട്ടോ. അടുത്തുള്ള പാടത്തേക്കാണ്. അപ്പോൾ മൂത്തമ്മാൻ്റെ വീടിൻ്റെ കൂടെയാണ് പോണത്. ഷോർട്ട് കട്ടാണ് ഇതിൽ കൂടെ പോയി കഴിഞ്ഞാൽ. അപ്പോൾ റിതുക്കുട്ടനും റോനുക്കുട്ടനും ഞാനുമാണ് മീൻ പിടിച്ചാൻ വേണ്ടി പോകണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ മീൻ പിടിച്ചാൻ പോണ ടൈമിൽ വലിയ മഴയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ വരുമ്പോൾ ഉണ്ടാവും നമ്മളെ ഫ്രിഡ്ജിൻ്റെ മേലെ ഒരു കുപ്പി ഉണ്ടാവും. കുപ്പിയിൽ കുറച്ച് വെള്ളവും അതിൽ കുറച്ച് പരൽ, പിന്നെ ഇപ്പം എന്താണ് മുജ്ജ്, അങ്ങനത്തെ കുറച്ച് ഐറ്റം മീനുകളൊക്കെ കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു മീൻ പിടിച്ചാൻ പോണ് ഓലപ്പം ഞാൻ ക്യാമറയിലേക്ക് തൂക്കി ഇങ്ങനെ പോകുകയാണ് കേട്ടോ. അപ്പോൾ അടുത്തുള്ള തോട്ടിൽ തന്നെയാണ്. ഇപ്പോൾ തോട്ടിലൊക്കെ വെള്ളം കുറഞ്ഞിരിക്കണ്. മഴ ഉള്ളതിനനുസരിച്ച് വെള്ളം കൂടും കുറയൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ അതാ ഇത് കൂട്ടം എന്താ മീനൊക്കെ ഉണ്ടോ നോക്കുകയാണ്. ഞങ്ങൾ ഒരു സ്ഥിരം പോണ സ്പോട്ടുണ്ട്, അവിടേക്കാണ് പോണത്. അപ്പോൾ കാരണോലും കാരണോലുമാണ് പോണത്, ഏട്ടനനുസരിച്ചാണ് പോണത്. അപ്പോൾ ഇതങ്ങനെ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ മീൻ പിടിച്ചാൻ പോയി കമൻറ്റായിട്ട് ഇട്ട് തരണം കേട്ടോ. എന്തായാലും പണ്ട് കാലത്തെ കുറേ വട്ട് ഉരുട്ടി കളിച്ചിരുന്നു, പിന്നെ അതേപോലെ മീൻ പിടിച്ചിരുന്നു, സാറ്റ് കളിച്ചിരുന്നു, ഒരുപാട് കളി കളിച്ചിരുന്നു. ഇപ്പോൾ കുട്ടികൾക്കൊന്നും കളികളൊന്നും അറിയില്ല. നാല് മൂലക്കെല്ലാം ഓരോ മൊബൈൽ കിട്ടിക്കഴിഞ്ഞാൽ അതന്നെ ലോകം അല്ലേ. അപ്പോൾ ഏതായാലും ഇങ്ങനെയൊക്കെ ഒന്ന് ഇറങ്ങി പോയി തന്നെ നോക്കണം. നമ്മൾ എല്ലാവരും കുട്ടികളൊക്കെ ഒന്ന് ഇറക്കി വിടണം നിങ്ങൾ. പിന്നെ മഴ കൊള്ളണം, മണ്ണിൽ ചവിട്ടി നടക്കണം, അങ്ങനെയൊക്കെ ചെയ്യണം. അപ്പോഴേ ജീവിതം രസം ഉണ്ടാവുള്ളൂ. മറ്റിങ്ങനെ സ്കൂള് മൊബൈല് സ്കൂള് വീട് പറഞ്ഞ് നിന്നാൽ ഒരു രസം ഉണ്ടാവില്ല ആ ഒരു ജീവിതം എന്ന് പറയുമ്പോൾ. അപ്പോൾ ദാ അവിടെ രണ്ടാൾക്കാർ മീൻ പിടിച്ച് തന്നെയാണ് കേട്ടോ, കാര്യമായിട്ട് മീൻ പിടിച്ച് തന്നെയാണ്.
കണ്ട് പഞ്ഞോണ്ടാ എവിടെ കണ്ട്? അതിൽ മീനുണ്ടോ? കുറേ ഉണ്ടോ? പിടിച്ചോ. മീൻ കറി വെച്ച് കഴിച്ചാൽ നമുക്ക് കറി വെച്ച് കഴിക്കുക. മീനിൻ്റെ ടബ്ബയാണിട്ടത്.
കിട്ടി യൂട്യൂബിൽ ആൾക്കാർ കളി കൊടുത്താ. എവിടെ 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 ചെറിയ കുട്ടിയെ കിട്ടി. ആ നോക്കിട്ടാ, ചെറിയൊരു മീൻ കുട്ടിയെ കിട്ടിക്ക് ഞങ്ങൾക്ക്. ഇരിക്ക്, കിട്ടിയില്ലേ? അത് കിട്ടോ? കിട്ടി. എത്ര ആദ്യം ആദ്യം എന്താ വരാത്തേ? ആദ്യമൊക്കെ ഹായ് എടുത്താ. ഹാദി ഹായ് പറഞ്ഞ. ഇത് കുറച്ച് ചെറിയ മീൻ കുട്ടിയൊക്കെ എവിടെ കിട്ടി?
പിന്നെ ഇപ്പോൾ ഇടയ്ക്കൊക്കെ ഉള്ളൂ ഞാൻ കടയിൽ നിന്ന് വീട്ടിലേക്ക് നേരത്തെ പോരല്. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ 8:30 മണിയാവും തിരിച്ച് പോരുമ്പോൾ. അപ്പോൾ അങ്ങനെ നേരത്തെ പോരുമ്പോഴാണ് ഇങ്ങനത്തെ നല്ല ഭംഗിയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ നമുക്ക് നേരം കിട്ടുക കേട്ടോ.
സുന്ദരാ, ആ കൊട കിട്ടിയാ? കിട്ടിയാ? ആ കിട്ടി കിട്ടി. ഓന്റെ കാടും വലിയൊരു, അയ്യോ കളിക്കല്ലേ, അവന്റെ കാടിൽ വലിയൊരു കോടതി പൊളിക്കണേ. വേണ്ട, എനിക്ക് വേണ്ടേടാ. ആ എന്റെ കുട്ടിക്ക് ഓനിക്കാട്ടിലും വലിയൊരു കുട കിട്ടിയിരിക്കുന്നു. റോൻ കണ്ടേ, റോൻ കണ്ടേ, കണ്ട് കണ്ട് ഞാൻ കണ്ട് ഞാൻ.
അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നും പറയും പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും വിലയേറിയ ഫീഡ്ബാക്ക് അറിയിച്ചു തരാനൊന്നും മറക്കില്ല കേട്ടോ. പിന്നെ ലൈക്ക് എന്തായാലും നിങ്ങൾ അടിച്ചണല്ലോ. അപ്പോൾ ഞങ്ങൾ ഇനി കുറച്ച് നേരം കൂടി കഴിഞ്ഞാൽ ഇവിടുന്ന് പോകും. പിന്നെ മഗ്‌രിബ് ബാങ്ക് കൊടുക്കാനിരിക്കണു. അപ്പോൾ ഞങ്ങൾ പോകും. കടയിൽ നിന്ന് നേരത്തെ ഇറങ്ങിയപ്പോൾ ഒന്നും വലിയ മീൻ പിടിച്ചാൻ പോരുന്നുണ്ട് പറഞ്ഞപ്പോൾ അതൊരു വീഡിയോ ആക്കി എടുത്തതാണ്. അപ്പം എന്തായാലും എല്ലാ കൂട്ടുകാരും നമ്മളൊന്ന് പരമാവധി സപ്പോർട്ട് ചെയ്യുക ഒക്കെ ചെയ്യുക. അപ്പോൾ അതാ തോട്, ഒരു ചെറിയ തോടാണ്, തോടൊക്കെ കലങ്ങിക്കണേ. അപ്പോൾ അതാ കാരണോല് ഇതാ കോടയൊക്കെ ചൂടിക്കണ്. ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഇനി കയ്യാണ് കേട്ടോ, തൽക്കാലത്തേക്ക് നിർത്തുകയാണ്.